ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിധിയിലൂടെ നിരോധിച്ച സ്കൂളുകളിലെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന് വീണ്ടും വഴി തുറക്കണമെന്ന് Khader Committee രണ്ടാം റിപ്പോർട്ടിൽ നിർദ്ദേശം. മാർഗരേഖ തയ്യാറാക്കി ആശയാടിസ്ഥാനത്തിൽ വിദ്യാർത്ഥികൾക്ക് സംഘം ചേരുന്നതിന് അനുമതി നൽകണമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ജനാധിപത്യ സംവിധാനത്തിലെ പാഠ്യപദ്ധതി ആരാഗ്രഹിച്ചാലും രാഷ്ട്രീയമുക്തമാക്കാൻ കഴിയില്ല. ഇക്കാര്യങ്ങൾ നീതിന്യായ സംവിധാനങ്ങളുടെ ശ്രദ്ധയിലും കൊണ്ടുവരണം. ആശയാടിസ്ഥാനത്തിലുള്ള രാഷ്ട്രീയ വേദികൾ ഇല്ലാതായത് കുട്ടികളെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്നത് സൂക്ഷ്മമായി പരിശോധിക്കണം. കുട്ടികളിൽ വർദ്ധിക്കുന്ന ആത്മഹത്യാ പ്രവണതകളും വിഷാദരോഗത്തിന് കാരണമായുള്ള പ്രശ്നങ്ങളും കാണാതെ പോകരുത്. കുട്ടികളുടെ ആശയ അടിസ്ഥാനത്തിലുള്ള സംഘം ചേരലും ആത്മഹത്യ, വിഷാദരോഗ പ്രവണതകൾ, ലഹരിക്കടിമപ്പെടുന്നതും തമ്മിലുള്ള ബന്ധം പഠന വിധേയമാക്കണം. രാഷ്ട്രീയ ആശയ നിലപാടുകൾ ഉൾക്കൊണ്ടുകൊണ്ട് ജനാധിപത്യ സംവിധാനത്തിൽ എങ്ങനെ പെരുമാറണമെന്ന് ബോധ്യപ്പെടാനുള്ള അനുഭവങ്ങൾ പ്രായത്തിനനുസരിച്ച് വിദ്യാർത്ഥികൾക്ക് ലഭിക്കണം. കേരളത്തിലെ വിദ്യാലയങ്ങളിൽ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനത്തിന് അനുവാദമില്ലെന്നും ഇങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് ശിക്ഷാർഹമാണ് എന്നും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിധി പ്രകാരം രണ്ടായിരത്തി മൂന്ന് നവംബർ പത്തിന് ഇറക്കിയ സർക്കാർ ഉത്തരവും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞു വരുന്ന വിദ്യാർത്ഥി ഭരണഘടനാ പ്രകാരം വോട്ടവകാശമുള്ള പൗരനായി മാറും. വിദ്യാഭ്യാസം എന്നത് ജീവിക്കുന്ന സമൂഹത്തിലെ എല്ലാവിധ സാമൂഹിക ചലനങ്ങളിലും ഭരണഘടനാ നിർദ്ദേശങ്ങൾക്ക് വിധേയമായി പങ്കെടുക്കാനും ജീവിതം നയിക്കാനുള്ള ഒരു പരിശീലനം കൂടിയാണ് എന്നും കമ്മിറ്റി അഭിപ്രായപ്പെടുന്നു. ജനാധിപത്യ രീതിശാസ്ത്രം കുട്ടികൾക്ക് സ്വായത്തമാക്കാൻ കഴിയും വിധം സ്കൂൾ പാർലമെന്റ് അഞ്ചാം ക്ലാസ് മുതലുള്ള സ്കൂളുകളിൽ നിർബന്ധമാക്കണം. സ്കൂളുകളിലുള്ള വിവിധ ക്ലബ്ബുകളുടെ പ്രവർത്തനാസൂത്രണം, നിർവഹണം, പ്രവർത്തനങ്ങളുടെ വിലയിരുത്തൽ എന്നിവ സ്കൂൾ പാർലമെന്റ് ചുമതലയാക്കണം. സ്കൂളുകളിൽ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയ്ക്ക് പൊതുരൂപവും അതിന്റെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് പൊതുമാർഗരേഖയും വികസിപ്പിക്കണമെന്നും റിപ്പോർട്ടിൽ നിർദ്ദേശിക്കുന്നു. ഇതുകൂടാതെ സ്കൂൾ കലോത്സവങ്ങൾക്ക് നിയന്ത്രണം വേണമെന്നും Khader Committee റിപ്പോർട്ട് ആവശ്യപ്പെടുന്നുണ്ട്. സംസ്ഥാന തലത്തിൽ മത്സരങ്ങൾ നടത്താൻ പാടില്ല. ജില്ലാ തലത്തിൽ എല്ലാ മത്സരങ്ങളും അവസാനിപ്പിക്കണം. സംസ്ഥാന തലത്തിൽ സാംസ്കാരിക വിനിമയം മാത്രം മതിയെന്ന് റിപ്പോർട്ടിൽ നിർദ്ദേശിക്കുന്നു. കലോത്സവങ്ങൾ തർക്കവേദിയാകുന്നുവെന്ന പരാമർശവും റിപ്പോർട്ടിലുണ്ട്. പ്രൈമറി വിഭാഗത്തിന്റെ മത്സരങ്ങൾ പഞ്ചായത്ത് തലത്തിൽ തീർക്കണം. സംസ്ഥാന കലോത്സവം സമ്പന്നരുടെ മാത്രം മേളയായി മാറിയെന്നും റിപ്പോർട്ടിൽ വിമർശനമുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ ഘടനാപരമായ സമഗ്രമാറ്റം ശുപാർശ ചെയ്ത് ഡോക്ടർ എം എ ഖാദർ അധ്യക്ഷനായ സമിതി സമർപ്പിച്ച റിപ്പോർട്ട് ഒറ്റയടിക്ക് പൂർണ്ണമായി നടപ്പാക്കാൻ കഴിയില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. ഖാദറിന്റെ വിമർശനം അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണ് എന്നും മന്ത്രി പറഞ്ഞു. സർക്കാർ സ്കൂളുകളിൽ പഠിക്കുന്നതിനേക്കാൾ കുട്ടികൾ എയ്ഡഡ് മാനേജ്മെന്റ് സ്കൂളുകളിലാണ് പഠിക്കുന്നത്. പല കാര്യങ്ങളും ഒറ്റയടിക്ക് നടപ്പാക്കാൻ കഴിയില്ല. Khader Committee സമർപ്പിച്ച രണ്ട് റിപ്പോർട്ടുകളും സർക്കാർ അംഗീകരിച്ചിട്ടുണ്ട്. അത്തരത്തിൽ വിദഗ്ധർ നൽകുന്ന മുഴുവൻ നിർദ്ദേശങ്ങളും ശുപാർശകളും നടപ്പാക്കാൻ കഴിയില്ല.
ചില കാര്യങ്ങൾ പെട്ടെന്ന് നടപ്പാക്കും, മറ്റു ചിലത് കുറച്ചു നാളത്തേക്ക് മാറ്റിവെക്കേണ്ടി വരും. അതിൽ ആരും ബേജാറാക്കേണ്ട കാര്യമില്ല എന്നും മന്ത്രി പറഞ്ഞു. സമുദായ സംഘടനകളടക്കം എതിർക്കുന്ന സ്കൂൾ സമയമാറ്റ നിർദ്ദേശം നടപ്പാക്കില്ലെന്നും എയ്ഡഡ് സ്കൂൾ നിയമനം പബ്ലിക് സർവീസ് കമ്മീഷന് വിടുന്നത് പരിഗണനയിലില്ല എന്നും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി കഴിഞ്ഞു. പല നിർദ്ദേശങ്ങളും പ്രായോഗികമല്ല എന്നും സമൂഹത്തിന്റെയും അധ്യാപക സംഘടനകളുടെയും അഭിപ്രായങ്ങൾ കൂടി പരിഗണിച്ചാവും നടപ്പാക്കുന്നത് എന്നും അദ്ദേഹം പറയുന്നു. അതേസമയം കമ്മീഷൻ ശുപാർശകൾ വളരെ നേരത്തെ നടപ്പാക്കേണ്ടതായിരുന്നുവെന്നും വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം വർദ്ധിച്ചാലേ നമ്മുടെ കുട്ടികൾ രക്ഷപ്പെടുകയുള്ളൂവെന്നും ഡോക്ടർ എം എ ഖാദർ പറഞ്ഞു. News desk Keralakaumudi.